Vattacurry മുരിങ്ങക്കോലും തേങ്ങയൊക്കെ ചേർത്തൊന്ന് വെച്ചാലോ? അതിനുവേണ്ടി കുറച്ച് കാന്താരി എടുത്തിട്ടുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി നീളത്തിലരിഞ്ഞെടുത്തിട്ടുണ്ട്, കുറച്ച് ഉള്ളി എടുത്തിട്ടുണ്ട്, തക്കാളി എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു സവാള പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, കുറച്ച് വേപ്പിലയും കൂടെ. ചൂടായ ചീനച്ചട്ടി കുറച്ച് എണ്ണ ഒഴിച്ച് ഉള്ളിയും തക്കാളിയും കുറച്ച് വേപ്പിലയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി മുളക് പൊടി ചേർത്ത് ഒന്ന് പച്ചമണം മാറിയിട്ട് തേങ്ങ ചിരകിയത് ചേർത്തൊന്ന് ഇളക്കിയെടുക്കുക. ഈ കൂട്ട് പേസ്റ്റ് പോലെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. മൺചട്ടി ചൂടാകുമ്പോൾ എണ്ണ ചേർത്ത് ഉലുവ പൊട്ടിച്ചെടുക്കുക. 2 വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക. കുറച്ച് വേപ്പില, പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ബാക്കി ചേരുവകളെല്ലാം ചേർത്ത് കൊടുക്കുക. ഞാൻ 2 മുരിങ്ങക്കോലും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എനിക്ക് മുരിങ്ങക്കോലിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണ്. മീൻകറിയിൽ മുരിങ്ങക്കോലിട്ട് വെക്കുന്നത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് വാടി വരുമ്പോൾ നമ്മൾ അരച്ചു വെച്ചേക്കുന്ന പേസ്റ്റ് ചേർത്ത് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ കുടംപുളി ഇട്ട് ഇനി മീൻ കഷ്ണങ്ങളും കൂടിയിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ കുറച്ച് ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു 20 മിനിറ്റ് ചെറുതീയിൽ നന്നായിട്ടൊന്ന് തിളപ്പിച്ച് കുറുക്കിയെടുക്കുക കേട്ടോ. ഈ മീൻകറിയുടെ കൂടെ കോമ്പിനേറ്റ് ചെയ്ത് കഴിക്കാൻ ഏറ്റവും ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത് പുഴുങ്ങിയ കപ്പയാണ് കേട്ടോ. ബായ്.